നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് ഇരുപത്തി ആറോട് കൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ ജൂൺ രണ്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി ധനുരാശിക്കാരായ മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. മനുഷ്യനും കുതിരയും ചേർന്ന രൂപത്തോടു കൂടിയ ധനുരാശിക്കാർ മികച്ച പോരാളികളും എന്ത് കാര്യവും ഊർജ്ജസ്വലതയോടെ ചെയ്ത് പൂർത്തിയാക്കാൻ ശേഷിയുള്ളവരുമാണ്. ഇവർക്ക് കുതിരയുടെ സമാനമായ ശരീരബലവും മനുഷ്യന്റെ ബുദ്ധിശക്തിയും കാണപ്പെടുന്നു. ധനുരാശിക്കൂറുകാർക്ക് ജന്മഭാവത്തിന്റെയും നാലാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ മരണഭാവമായ എട്ടാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ അഞ്ചാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ ഏഴിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം ധനുരാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴം അഷ്ടമഭാവസ്ഥിതനായിരുന്നതിനാൽ ഇവർക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ഭവിച്ചിട്ടുണ്ടാകും. കൂടാതെ അഷ്ടമഭാവത്തിന് ആയുർസ്ഥാനം എന്ന് പറയുന്നതിനാൽ തന്നെയും ഇവർക്ക് മരണതുല്യമായ രോഗദുഃഖങ്ങളും അല്ലെങ്കിൽ അപകടങ്ങളും അപകടാവസ്ഥകളും മറ്റും ജീവിതത്തിൽ കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം വന്നിട്ടുണ്ടാകും. അടുത്ത ബന്ധുക്കൾക്കോ അതല്ലെങ്കിൽ അവനവന് തന്നെയോ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനും അതിന്റെ ചികിത്സയ്ക്കായി നല്ലൊരു പണം ചിലവഴിക്കേണ്ട ഒരു സ്ഥിതി ഈ അടുത്തിടെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നൊന്നും മികച്ച വരുമാനമോ അതല്ലെങ്കിൽ തന്റെ പ്രവൃത്തിക്ക് തുല്യമായൊരു വരുമാനമൊന്നും ലഭിക്കാത്തൊരവസ്ഥയും നിലവിൽ അനുഭവത്തിൽ ഉണ്ടാകും. പണത്തേക്കാൾ ഉപരിയായി തന്റെ സമയം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകണം.
എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴമിനി ഏഴാം ഭാവത്തിലേക്ക്, അതായത് സഹായസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കൂടാതെ തന്റെ സമ്പത്ത് വർദ്ധിക്കുന്നതിനും നാട്ടിലും പ്രവർത്തന മേഖലകളിലും എല്ലാവരും തന്നെ ബഹുമാനിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യും. തനിക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഏറെക്കാലം ആഗ്രഹിച്ച വാഹനം വാങ്ങുന്നതിനുമെല്ലാം വ്യാഴത്തിന്റെ ഏഴാം ഭാവത്തിലെ സഞ്ചാരം നിമിത്തം ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ജീവിത പങ്കാളിക്ക് ഭാഗ്യവും ഐശ്വര്യവും വർദ്ധിക്കും. പങ്കാളി വിവേകിയായിരിക്കും. ധാർമ്മിക മൂല്യങ്ങളുള്ളവരായിരിക്കും. പങ്കാളിയിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനുക്കൂറുകാരുടെ ഭാര്യമാർ പ്രൊഫഷണൽ കോഴ്സുകൾ മറ്റോ പഠിക്കുന്നതിനും അതല്ലെങ്കിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും തന്റെ വരുമാന വർധനവ് ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. വ്യാഴം വിവാഹസ്ഥാനമായ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇതുവരെയും വിവാഹം നോക്കിയിട്ട് ഒരുപാട് തടസ്സങ്ങൾ കാരണം നടക്കാത്തവരും പുനർവിവാഹത്തിനായി ആഗ്രഹിക്കുന്നവരുമെല്ലാം ഈ വ്യാഴമാറ്റത്തിനു ശേഷം ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിവാഹം നടക്കുന്നതിനും വീട്ടിലെ കുടുംബ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. പങ്കാളിയുടെ സഹായത്തോടെയോ അല്ലെങ്കിൽ പങ്കാളിത്തത്തിലൂടെയോ പുതിയ വീടോ വാഹനമോ ഭൂമിയോ വാങ്ങാൻ സാധ്യതയുണ്ട്. മാതാവിന്റെ കാര്യങ്ങളിൽ ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകും. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇവർക്ക് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുമെല്ലാം പല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. തനിക്ക് അസാധ്യമെന്ന് കരുതുന്ന പ്രവർത്തനങ്ങൾ പോലും ഇവർക്ക് ചെയ്തു പൂർത്തിയാക്കാൻ സാധിക്കും. ജാതകയോഗമുണ്ടെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട പിതൃസ്വത്തും അല്ലെങ്കിൽ ഭാര്യാസ്വത്തും മറ്റും ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ പുനർപഠനം നടത്തുന്നതിനും അതല്ലെങ്കിൽ നല്ല പഠിക്കുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ അവർ താൻ പഠിച്ച വിഷയത്തിൽ ഉപരിപഠനവും മറ്റും നടത്തുന്നതിനും അനുയോജ്യമായ കാലഘട്ടമാണിത്. എന്നിരുന്നാലും ഈ കാലഘട്ടങ്ങളിൽ ഇവർ ആത്മീയമായും താൻ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും തന്റെ കൈമുദ്ര പതിപ്പിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. ബിസിനസ് പങ്കാളിത്തങ്ങൾക്കും ഔദ്യോഗിക കരാറുകൾക്കും ഇത് വളരെ നല്ല സമയമാണ്. നിയമപരമായും ധാർമ്മികമായും ലാഭകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും.
പൊതുജനങ്ങളുമായി ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബഹുമാനം ലഭിക്കും. സാമൂഹിക ബന്ധങ്ങളിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നതായി കാണുവാൻ സാധിക്കും. കൂടാതെ ഇവരുടെ മുഖസൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നതും നല്ല ധനവാന്മാരൊക്കെയാണെങ്കിൽ അവർ ഭാര്യയുടെ പേരിൽ സ്വത്തോ വീടോ മറ്റോ വാങ്ങിയിടുന്നതിനും ഇടയാകുന്നതാണ്. സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചിലവഴിക്കാനും ഇവർ തയ്യാറാകുന്നതാണ്. എന്നാൽ സാധാരണഗതിയിൽ അത്തരം സുഹൃത്തുക്കൾ ഇവർ ചെയ്ത സഹായങ്ങൾ മറക്കുന്നതിനും വേണ്ട രേഖകളില്ലാതെ പണം നൽകിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ അവ നഷ്ടപ്പെട്ടു പോകുന്നതിനും സാധ്യതയുണ്ട്. താല്പര്യമില്ല എങ്കിൽ കൂടിയും നിർബന്ധപൂർവം രാഷ്ട്രീയപരമായ ചില സ്ഥാനമാനങ്ങൾ വഹിക്കേണ്ടി വന്നേക്കാം. ഇവരുടെ വ്യാഴം ഏഴാം ഭാവത്തിലായതിനാൽ ഇവർ ആത്മീയപരമായി ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ദൂരദേശത്തേക്കുള്ള വിനോദയാത്രകളെല്ലാം ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. വിദേശത്തേക്ക് പഠനാവശ്യത്തിനായി പോകുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരം കൈവരികയും വിദേശത്ത് മികച്ച ശമ്പളത്തോടുകൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ഓഫീസ് സംബന്ധിയായി ചില മീറ്റിങ്ങുകളിലോ ക്ലാസ്സുകളിലോ പങ്കെടുക്കുന്നതിനായി ജോലിയിൽ ചില മാറ്റങ്ങൾ ഏർപ്പെടുത്തേണ്ടതായി വരും. വ്യാഴം ശുഭഗ്രഹമായതിനാൽ എതിരാളികൾ ഉണ്ടെങ്കിൽ അവർ സൗഹൃദപരമായി സമീപിക്കാനോ അല്ലെങ്കിൽ അവരുമായി ഒത്തുതീർപ്പിലെത്താനോ സാധ്യതയുണ്ട്. ഇവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം പ്രണയ സാഫല്യം ഉറപ്പായും കൈവരുന്നതാണ്. പ്രണയം തുറന്നു പറയാത്തവരാണെങ്കിൽ വ്യാഴമാറ്റത്തിനു ശേഷം അതെല്ലാം തുറന്നു പറയുന്നതിന് അനുകൂലമായ സമയമാണ്. അപ്രതീക്ഷിതമായി ചിലവുകൾ വന്നേക്കാം. അതായത് രാഷ്ട്രീയപരമായോ മറ്റോ ചില സംഭാവനകളും മറ്റും കൊടുക്കേണ്ടതായും നിർബന്ധപൂർവം മറ്റു ചിലവുകൾ ഏറ്റെടുക്കേണ്ടതായും വന്നേക്കും. വ്യാഴം അതിന്റെ സ്വന്തം ഭാവത്തെ നോക്കുന്നത് ആരോഗ്യത്തിന് പൂർണ്ണ സംരക്ഷണം നൽകുന്നു. ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, പൊതുവായ ക്ഷേമം എന്നിവ വർദ്ധിക്കാനിടയാകും. ഇവർ ഏറെക്കാലമായി ആഗ്രഹിച്ച വാഹനവും വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളുമെല്ലാം വാങ്ങുന്നതിന് ഇടയാകുന്നതാണ്. ഒരല്പം സമയമെടുത്താലും പണം സ്വരുക്കൂട്ടി ധനുരാശിക്കാർ തന്റെ ഇത്തരം ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ പെരുമാറ്റം കണ്ടു പഠിക്കുക നിമിത്തം പെരുമാറ്റത്തിൽ ചില വിട്ടുവീഴ്ചകൾ വന്നേക്കാം. മാത്രമല്ല പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടാനുള്ള കരുത്ത് നേടുകയും ചെയ്യും. ഇവർക്ക് വിദേശത്തോ നാട്ടിലോ തന്റെ പിതാവ് ചെയ്തിരുന്നതിനേക്കാൾ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമൂഹത്തിൽ നിലയും വിലയും കൈവരുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ധനുരാശിക്കാർക്ക് സുഹൃത്തുക്കളോ ബന്ധുക്കളോ വിദേശത്തു നിന്ന് മടങ്ങി വരുന്നതിന്റെ ഭാഗമായി ചില വിദേശ വസ്തുക്കൾ ഉപഹാരമായി ലഭിക്കുന്നതിനും ഇടയാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടാനും അവരിൽ നിന്ന് സഹായം ലഭിക്കാനും വളരെയധികം സാധ്യതയുണ്ട്.
തന്റെ ജീവിതത്തിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹോദരതുല്യന്മാരായ സുഹൃത്തുക്കളുടെയോ അതല്ലെങ്കിൽ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിന് ഈ വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. വ്യാഴത്തിന് പതിനൊന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് മികച്ച വരുമാനം ലഭിക്കുന്നതിനും ലോട്ടറി, കച്ചവടം മുതലായ വളരെ എളുപ്പത്തിൽ ധനം നേടാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ഇവർക്ക് ധനനേട്ടമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. പുതിയ ചില ഇൻഷുറൻസ് പദ്ധതികളെപ്പറ്റി പഠിക്കുന്നതിനും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ഇടയാകും. പണം കൂടുതൽ ഉണ്ടാക്കണമെന്ന ജാഗ്രതയോടെ ഷെയർ മാർക്കറ്റ് പോലെയുള്ളവയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലും മറ്റും പങ്കെടുക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർ പല മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകുന്നതാണ്. കാരണം ധനലാഭങ്ങളുടെ ഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഏറെ ധനപരമായ സൗഭാഗ്യങ്ങൾ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇതുവരെയും ധനം സമ്പാദിക്കാത്തവരാണെങ്കിൽ കൂടിയും വ്യാഴമാറ്റത്തിനു ശേഷം പരിശ്രമിച്ചാൽ നല്ല ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലികളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. വീട്ടമ്മമാരൊക്കെയാണെങ്കിലും സ്വന്തമായി ചെറിയ ബിസിനസ് എല്ലാം തുടങ്ങാൻ പറ്റിയ കാലഘട്ടമാണിത്. കാരണം ഈ വ്യാഴത്തിന് ജന്മഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വരുമാനമുണ്ടാകാൻ ഇടയാകും. ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏൽക്കുമെങ്കിലും കൂടെയുള്ളവരുടെ വസ്തുതകൾക്ക് നിരക്കാതെയുള്ള പ്രവൃത്തികൾ നിമിത്തം അതിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പണമോ സ്വർണമോ രേഖകളോ തിരിച്ചു ലഭിച്ചു എന്നും വരാം. അതായത് ധനുക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ്. നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. തനിക്ക് കഴിവില്ല എന്നോ ഇതൊന്നും നടക്കില്ല എന്നോ വിചാരിച്ചിരിക്കാതെ നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ ധനുരാശിക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം ഭാഗത്തിൽ ജനിച്ച എല്ലാവർക്കും ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. വ്യാഴം അനുകൂലമാകുന്നതിനാൽ ശനിദോഷ ഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ധനുരാശിക്കൂറുകാർക്ക് ശനിമാറ്റം ദോഷപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ ലഭിക്കാൻ ഇടവരും. കൃഷി സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കും ശാസ്ത്ര സംബന്ധിയായും വിദ്യാഭ്യാസപരമായും ആത്മീയപരമായും പ്രവർത്തിക്കുന്നവർക്കും പബ്ലിക് റിലേഷൻ, ഭരണാനുബന്ധ മേഖലകൾ, പണസംബന്ധിയായി ജോലി ചെയ്യുന്നവർ, ജ്യോതിഷം മുതലായവ കൈകാര്യം ചെയ്യുന്നവർ, ഖനിത്തൊഴിലാളികൾ, ഉപദേശകർ മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്.
വ്യാഴദോഷങ്ങൾ മാറുന്നതിനായി ദാനധർമാദികൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആത്മീയപരമായ പുസ്തകങ്ങൾ വായിക്കുന്നതും മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നതും വ്യാഴദോഷത്തിന് ഒരു പരിധിവരെ പരിഹാരമാണ്. ധനുരാശിക്കാരുടെ ഇഷ്ടദിവസം വ്യാഴാഴ്ചയും ഭാഗ്യദിവസം ഞായറാഴ്ചയും ധനപരമായ കാര്യങ്ങൾക്കും സുഹൃത്ത് സന്ദർശനങ്ങൾക്കും മറ്റും വെള്ളിയാഴ്ചയും ഉത്തമമാണ്. ജീവിത ഉയർച്ചയ്ക്ക് പ്രധാന ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഉത്തമമായിരിക്കും. ധനുരാശിക്കാരുടെ ഭാഗ്യ നമ്പർ മൂന്ന്. ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നൽകും. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. അപ്രകാരമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷിയെ നേരിട്ട് പോയി കണ്ട് ജാതകം പരിശോധിപ്പിച്ചോ അല്ലെങ്കിൽ പ്രശ്നം നിമിത്തമോ ദോഷപരിഹാരം ചെയ്യുക. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും തുടക്കത്തിൽ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ തുടക്കത്തിൽ പറഞ്ഞ ദോഷഫലങ്ങൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റത്തിന്റെ സമയത്ത് ഒരുപക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.